ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം അറസ്റ്റിലായ വിവരം അറിയുന്ന ശ്രീകാന്ത് സന്തോഷത്തോടെ ഇത് പത്മത്തോട് പറയണേ. ഇത് കേൾക്കുന്ന പത്മം ഞെട്ടിപ്പോവും. അമ്മയുടെയും മുത്തശ്ശിയുടെയും പുന്നാര മരുമകൻ കുടിച്ച് ലക്ക് കെട്ട് അപ്പുറത്തെ വീട്ടിലെ ഒരു പെൺകുട്ടിയെ പോയി കയറി പിടിച്ചെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമാവില്ലല്ലോ. ക്രിമിനൽ മൈൻഡ് അവന് ജന്മനാ ഉള്ളതാണ്. അത് മനസ്സിലാക്കാതെയാ അവൾ അവിടെ കയറി ചെന്നത്. അമ്മ പറയും, നീ പറയുന്നൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശ്രീകാന്ത് പറയും, വിശ്വസിക്കണ്ട, ഫോൺ ചെയ്ത് എന്നെ വിവരം അറിയിച്ചതേ അവന്റെ സ്വന്തം ചേട്ടൻ വിനായകനാ. അമ്മേ, ഇത് നിസ്സാര കേസല്ല, ഇതൊന്നും അവനെ പെട്ടെന്ന് ഊരിപ്പോരാൻ പറ്റില്ല. അപ്പൊ അമ്മ പറയും, ഇത് അച്ഛനറിയാതെ നോക്കണേ. ശ്രീകാന്ത് പറയും, എങ്ങനെ അറിയിക്കാതിരിക്കാനാ? ഇങ്ങനൊരു വാർത്ത കിട്ടിയാൽ അത് മീഡിയ ആഘോഷിക്കില്ലേ? അച്ഛനറിയും. നമുക്ക് അവളെ കുറിച്ച് വേദനിക്കാനേ പറ്റൂ, അല്ലാണ്ട് അവൻ നന്നാവില്ല. അമ്മ ചെന്ന് കിടക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് ശ്രീകാന്ത് അവിടുന്ന് പോവാ. വിഷമത്തോടെ ഇരിക്കണേ പത്മം. ഇതേസമയം വിക്രമിനെ പോലീസുകാരെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് സെല്ലിൽ അടയ്ക്കണേ. വിക്രം, ഞാൻ പറയുന്നത് കേൾക്ക് സാറേ എന്ന് പറയുന്നുണ്ടെങ്കിലും വിക്രം പറയുന്നത് കേൾക്കാൻ തയ്യാറാവാതെ സെല്ലിനകത്ത് അടയ്ക്കണേ. ആ പെങ്കൊച്ചു വന്ന് കേസ് തരട്ടെ, പിന്നെ നീ കാണാൻ പോകുന്നതേ ഇവിടുത്തെ വേറൊരു രീതിയായിരിക്കും. വിക്രം പറയുന്നുണ്ട്, സാറേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇത് ചതിയാണ്. ആ കുട്ടി വരട്ടെ. അപ്പോഴേക്കും ആ കുട്ടി വന്നിട്ടുണ്ടെന്ന് ഒരു കോൺസ്റ്റബിൾ വന്ന് പറയുമ്പോ ശരി വരട്ടെ. അങ്ങനെ ഇൻസ്പെക്ടർ അവിടുന്ന് പോകുമ്പോ രമ്യ അങ്ങോട്ട് വരികയാണ്. വിക്രം രമ്യയോട് സംഭവിച്ച കാര്യങ്ങൾ പറയാനായിട്ട് തുടങ്ങുമ്പോഴേക്കും വനിതാ പോലീസ് വന്നിട്ടറിയും, നിങ്ങളോട് അങ്ങോട്ട് ചെല്ലാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് രമ്യ അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോവാണ്. അങ്ങനെ രമ്യ ഇൻസ്പെക്ടറുടെ അടുത്തെത്തുമ്പോ ഇൻസ്പെക്ടർ പറയും, പേടിക്കണ്ട മോളെ, അവന്റെ കാര്യം ഞാൻ തീർത്തു തരാം. രമ്യക്കും, സാർ ഇതുകൊണ്ട് നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? എന്ത് സംഭവിക്കാൻ, റേപ്പ് ചെയ്യാൻ അവൻ ശ്രമിച്ചിട്ടല്ലേ ഉള്ളൂ, ചെയ്തില്ലല്ലോ. അപ്പൊ രമ്യ പറയും, അതല്ല സാർ, എന്റെ പേര് നാളെ എവിടെയെങ്കിലും വന്നാ? ഹോ, അങ്ങനെയൊന്നും വരാണ്ട് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞതിന് ശേഷം എന്നിട്ട് അവിടുത്തെ ഒരു കോൺസ്റ്റബിളിനെ വിളിച്ചിട്ട് എല്ലാ പരാതിയും എഴുതി ഈ കുട്ടിയുടെ ഒരു ഒപ്പ് വാങ്ങിക്കണം, ഒരു വനിതാ പോലീസിനെ കുട്ടി ഈ കുട്ടിയുടെ വീട്ടിൽ കൊണ്ടാക്കുക, ഓക്കെ എന്ന് പറഞ്ഞ് അവരവിടുന്ന് പറഞ്ഞേക്കുക. കുറച്ച് കഴിഞ്ഞാല് ആ കോൺസ്റ്റബിൾ വന്നിട്ട് പറയും, സാർ അവരേറ്റു, വിക്രമത്തേക്ക് കയറുന്നത് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, ഇത് കോടതിയിൽ പറയില്ലേ? അപ്പോ അയാൾ പറയും, പറയും, അയൽപ്പക്കമായതുകൊണ്ടാണ് ചോദിക്കാതിരുന്നതെന്ന് പറയും. ഇൻസ്പെക്ടർ പറയും, ശരി, ഇനി പണ്ടും ഇങ്ങനെ അവൻ ചെയ്തിട്ടുണ്ടെന്ന് കൂടി കിട്ടിക്കഴിഞ്ഞാ കേസ് ഒന്നുകൂടെ സ്ട്രോങ് ആവും, അവന് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിശ്വം റൂമിലിരിക്കുമ്പോ ശ്രീജ വന്നിട്ട് പറയും, ആ രമ്യക്ക് പരാതിയില്ലെന്ന് പറഞ്ഞപ്പോ അച്ഛൻ എന്തിനാ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞത്? രക്ഷപ്പെടാനുള്ള വഴി കിട്ടുമ്പോ അതിലൂടെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരല്ലായിരുന്നോ വേണ്ടത്? അപ്പൊ വിശ്വം അങ്ങനെ ചെയ്തു കഴിഞ്ഞാ നാട്ടുകാർ ചോദിക്കില്ലേ അവൻ എന്തിനവിടെ കയറി എന്നൊരു ചോദ്യം ബാക്കി വരും. ഇങ്ങനെ ആയാലേ പോലീസ് അറസ്റ്റ് ചെയ്ത് അവൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാല് ആ ഒരു ക്വസ്റ്റ്യൻ ഫേസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ശ്രീജ പറയും, ഹോ ശരി, പിന്നെ വിക്രം എങ്ങനെ ചെയ്യുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വിക്രം ഇന്നേവരെ കുടിച്ച് ഞാൻ കണ്ടിട്ടില്ല. വിക്രം പറയും, പക്ഷേ കുടിച്ച് അതിന്റെ സ്മെല്ലുകൊണ്ട് അടുത്തേക്ക് പോലും പോകാൻ പറ്റുന്നില്ലെന്നാ നന്ദിനി പറഞ്ഞത്. ശ്രീജ പറയും, പക്ഷെ അവന്റെ നടത്തത്തിലും സംസാരത്തിലും ഒരു കുഴപ്പമില്ലെന്നാ അമ്മ പറയുന്നത്. അത്രയും കുടിച്ചിരുന്നെങ്കിൽ അതില് മനസ്സിലാവില്ലേ? വിശ്വം പറയും, എന്റെ സംശയം അതൊക്കെ തന്നെയാണ് ശ്രീജയെ. ശ്രീജ പറയും, അവൻ അത് ചെയ്തിട്ടുണ്ടാവോ ഇല്ലയോ അത് പറ. വിശ്വം പറയും, അങ്ങനെ ചോദിച്ചാൽ നോർമൽ അവസ്ഥയിൽ അവൻ അങ്ങനെ ചെയ്യില്ല, പക്ഷെ എങ്ങനെ മദ്യപിച്ചിട്ടുണ്ടെങ്കിലോ അതിന്റെ പുറത്ത് എങ്ങനെയെങ്കിലും പെരുമാറിയിട്ടുണ്ടോന്ന് എനിക്ക് പറയാനാവില്ല. ഇല്ല വിശ്വേട്ടാ, അവൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. വിശ്വം ചോദിക്കും, അവനും ആ കുട്ടിയും തമ്മിൽ അടുപ്പൊന്നുമില്ലല്ലോ? എന്ത് ചോദ്യം വിശ്വേട്ടാ, ഒരു തവണ വണ്ടി നന്നാക്കാനും പിന്നെ സാധനങ്ങൾ ഇറക്കാൻ പോയതല്ലാതെ അവൻ ആ കുട്ടിയെ കണ്ടിട്ടേ ഇല്ല. ആ കുട്ടി വന്നിട്ട് 1-2 ദിവസമല്ലേ ആയുള്ളൂ, അവളുടെ മുഖത്ത് പോലും നോക്കിയിട്ടില്ല. വിശ്വം ചോദിക്കും, എന്നിട്ടും അവനെന്തിനാ അവളുടെ വീട്ടിൽ കയറിയത്? ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് അതിൻ്റെ ഉള്ളിൽ നിന്നല്ലേ പോലീസ് അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നത്? അങ്ങനെ പറയുമ്പോ ശ്രീജ വീണ്ടും അതിൽ ഉറച്ചു നിൽക്കണേ, വിക്രം അങ്ങനെയൊന്നും ചെയ്യില്ലെന്നേ. വിശ്വം പറയും, മതി, നമ്മളിങ്ങനെ സംസാരിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല, എനിക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞ് കിടന്നുറങ്ങുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നന്ദിനി വിക്രത്തിനെ ഇങ്ങനെ കുറ്റം പറയണ വിശ്വത്തോട്, ഹോ എന്തൊക്കെ നല്ല വാക്കായിരുന്നു അവനെക്കുറിച്ച്, അവൻ സ്ത്രീകളോട് സംസാരിക്കാത്തവൻ, മുഖത്ത് നോക്കാത്തവൻ, എന്നിട്ട് എന്തായി? വിശ്വം വിചാരിക്കും ഇവക്ക് ഉറക്കമില്ലേ, അമ്മയ്ക്ക് അവനോടായിരുന്നു സ്നേഹം കൂടുതല്, രാഷ്ട്രീയത്തിന്റെ പിന്തുണ കൊണ്ട് വഴിതെറ്റി പോകുന്ന ഒരു കുഞ്ഞാടായിരുന്നു അവൻ. ഇപ്പൊ മനസ്സിലായില്ലേ കുഞ്ഞാടിന്റെ സ്വഭാവം, നിങ്ങളുടെ അനിയന്റെ തൊലി ഉരിഞ്ഞു വീണില്ലേ എന്ന് പറഞ്ഞു വിശ്വത്തിന്റെ മുഖത്തിട്ടൊരു കുത്ത് കൊടുക്കുമ്പോ വിശ്വം ചോദിക്കും, അതിനെന്തിനാണ് എന്റെ മുഖത്തിട്ട് കുത്തുന്നത്, ഇനി നിങ്ങളെങ്ങനെ ആൾക്കാരുടെ മുഖത്ത് നോക്കും? പിന്നെ ഇന്ന് ആ വേദയുടെ മുഖം ആകെ ചമ്മയിപ്പോയി. ആ പ്ലിങ്ങായത് കണ്ടപ്പോ എനിക്ക് സന്തോഷായി. അല്ല, ശ്രീകാന്ത് സാറെ വിളിച്ചു പറഞ്ഞപ്പോ എന്തായി? എന്നാവൻ അങ്ങേർക്ക് ഭയങ്കര സന്തോഷം. നന്ദിനി പറയും, വർഷമേടത്തെ വിളിക്കാൻ നോക്കി പക്ഷെ കിട്ടിയില്ല. വിനായകൻ പറയും, പക്ഷെ വിക്രം എങ്ങനെ ചെയ്യില്ലെന്ന് വേദയ്ക്ക് നല്ല ഉറപ്പുണ്ട്. അവളുടെ മുഖം നീ ശ്രദ്ധിച്ചോ, സങ്കടത്തെക്കാളും അവളുടെ മുഖത്ത് സംശയമുള്ളൂ. നന്ദിനി പറയും, എന്തായാലും ഒരടി അവളുടെ മുഖത്ത് കിട്ടിയല്ലോ, എനിക്കത് മതി. വിനായകൻ പറയും, പക്ഷെ നീയല്ലേ പറഞ്ഞത് ആ രമ്യ ആളത്ര ശരിയല്ലെന്ന്? നന്ദിനി പറയും, അതെ, അവളുടെ സാമുദ്രികം ശരിയല്ലെന്ന് അച്ചമ്മയാ പറഞ്ഞത്. ഇപ്പൊ നമുക്ക് മനസ്സിലായല്ലോ അച്ചമ്മയുടെ പുന്നാര പേരക്കുട്ടിയുടെ സാമുദ്രികവും ശരിയല്ലെന്ന്. എന്തായാലും നിങ്ങളും വിശ്വേട്ടനും ഇങ്ങനെ കേൾപ്പിച്ചിട്ടില്ല, ഇനി കേൾപ്പിച്ചാലും ഞാൻ പോലീസിലൊന്നും വിട്ടുകൊടുക്കില്ല, ഇവിടെ ഇട്ട് തന്നെ അവസാനിപ്പിക്കുകയും ചെയ്യും. വിശ്വം പറയും, ഞാൻ അങ്ങനെയുള്ള ആളാണോ നന്ദിനി? അല്ല, പക്ഷേ അനിയന്റെ പാത്ത പിടിച്ച് പോവാതിരുന്നാ നല്ലത്. ഇനി അവനെ വളയ്ക്കാൻ വേണ്ടി അവള് വെച്ച കെണിയായിരുന്നെങ്കിൽ വിളക്കി വെക്കുന്ന സമയത്ത് അങ്ങോട്ട് കയറി ചെല്ലേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇനി പോലീസുകാർ പറയിപ്പിച്ചോളും. പിന്നെ മാതൃകാ അധ്യാപകനായ നിങ്ങളുടെ അച്ഛനെ ഇപ്പൊ ഒരാളുടെ മുന്നിലും തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. നമ്മളെന്ത് ചെയ്യാനാ, അവൻ അനുഭവിച്ചോട്ടെ. നന്ദിനി പറയും, നിങ്ങളുടെ അനിയൻ ഇതൊക്കെ അനുഭവിക്കണമെന്നേ എനിക്ക് ഒരു ആഗ്രഹവുമില്ല. പക്ഷെ അവൾക്ക് ആ വേദയ്ക്ക് ഇതുകൊണ്ടൊരടി കിട്ടുമെങ്കിൽ എനിക്ക് സന്തോഷം. ഈ ആങ്ങളെ ചത്താലും നാത്തൂൻ വിധവയെ കണ്ടാ മതി എന്ന് പറയില്ലേ, അതുപോലൊരു സുഖം. അങ്ങനെ അവരോരോ കാര്യങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിലെ വിക്രം ശ്രീനാഥ് ഇരിക്കുമ്പോ ഇൻസ്പെക്ടർ വന്നിട്ട് പറയും, ദാ ഈ സ്റ്റേറ്റ്മെന്റിനകത്ത് ഒരു ഒപ്പിട്ടെ. വിക്രം ചോദിക്കും, എന്ത് സ്റ്റേറ്റ്മെന്റ്? നീ കുറ്റം സമ്മതിച്ചു എന്നുള്ള സ്റ്റേറ്റ്മെന്റ്. വിക്രം പറയും, ഹോ സാർമാരുടെ മറ്റേ പരിപാടി, നിങ്ങൾക്ക് വേണ്ട വകുപ്പുകൾ കയറ്റാൻ പറ്റിയ ഒരു പരിപാടി, കുറ്റസമ്മതം. ഇൻസ്പെക്ടർ പറയും, അതേടാ, ഇനി ഉള്ളടക്കം അറിഞ്ഞില്ലെന്ന് വേണ്ട. രമ്യ എന്ന് പറയുന്ന കുട്ടി അവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ. അവിടുത്തെ സാധനങ്ങൾ ഇറക്കി കൊടുക്കാനും പിന്നെ അവളുടെ ബൈക്ക് നന്നാക്കി കൊടുത്തു. അങ്ങനെയുള്ള അടുപ്പം നീ ദുരുപയോഗം ചെയ്തു.
അവളത് നിന്റെ ഭാര്യയോട് പറയുന്നു പറഞ്ഞപ്പോ നിനക്കതൊരു പകയായി. അങ്ങനെ നീ മദ്യപിച്ച് ലക്ക് കെട്ട് ആ പെൺകുട്ടിയെ ബലാത്കാരമായി പിടിച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. തലനാരിഴയ്ക്ക് അവൾ രക്ഷപ്പെട്ടു. വിക്രമിനങ്ങ് ദേഷ്യം വരും. അനാവശ്യം പറയരുത്, മിണ്ടാതിരിക്കടാ, ഇത്രയുള്ളൂന്ന് നീ കരുതണ്ട, അല്പം മസാല കൂടെ ചേർത്ത് ഞാനത് പൊലിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ വിക്രം സംഭവിച്ച കാര്യം പോലീസിനോട് പറയണേ, ഞാൻ വരുന്ന വഴിക്ക് ആരൊക്കെയോ മദ്യത്തിന്റെ ബലൂൺ എറിഞ്ഞ് എന്റെ ദേഹത്തെറിഞ്ഞ് പൊട്ടിച്ചു. അതിലൊരാളെ കയറിപ്പോയത് ആ വീട്ടിലേക്കാ, അയാളെ ഞാൻ കണ്ടു. അങ്ങനെ ഞാൻ കയറി ചെന്നത്. ഇത് കേൾക്കുമ്പോ പോലീസ് വിശ്വസിക്കുന്നില്ല. ഇവിടെ കഥ ഉണ്ടാക്കുന്നത് നീയല്ല ഞാനാ, നിനക്ക് സമ്മതിക്കാൻ മാത്രമേ നിർവാഹമുള്ളൂ, ഒപ്പിടടാ എന്ന് പറയുമ്പോ വിക്രം ഒപ്പിടുന്നില്ല. അപ്പോഴേക്കും വിക്രമേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് രാധ എങ്ങോട്ട് വരിക. രാധ വന്നിട്ട് വിക്രമേട്ടൻ ഇങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല, എനിക്ക് ചെറുപ്പം മുതലേ അറിയാവുന്നതാ എന്നൊക്കെ പറയുമ്പോ പോലീസ് വയ്ക്കും, ആരെ ഇങ്ങോട്ട് ഇവളെ കടത്തി വിട്ടത്? അപ്പൊ പോലീസ് പറയും, പിന്നെ നിന്നെ എനിക്ക് മനസ്സിലായി, നീ കുറെ കാലം ഇവന്റെ സെറ്റപ്പ് ആയിരുന്നില്ലേ. അതിൽ വിക്രമിന് ദേഷ്യം വരും. സാറേ സൂക്ഷിച്ച് സംസാരിക്കണം. പോലീസ് വയ്ക്കും, ഇല്ലെങ്കിൽ നീ എന്നെ വിഴുങ്ങോ, അടങ്ങി നിന്നോ, ഇല്ലെങ്കിലേ ഇതിനുള്ളത് കൂടി നീ വാങ്ങിക്കും. അങ്ങനെ രാധ വീണ്ടും അപേക്ഷയോടെ കരഞ്ഞു പറയുമ്പോ അതൊക്കെ നീ കയ്യിൽ വെച്ചാ മതി, നിന്നെ പോലെ മറ്റൊരു പെൺകുട്ടിയെ പരാതി തന്നത്, ഒരുപാട് കാലം സ്നേഹിച്ച് നിന്നെ വഞ്ചിച്ചിട്ടും നീ എന്തിനാ ഇവന് വക്കാലത്തായി വന്നിരിക്കുന്നത്, ഇവൻ തന്നെ സ്ത്രീ ലംബടനാ, ആദ്യം ഇരയെ ആ കുട്ടിക്ക് വേണ്ടി വാദിക്കേ എന്ന് പറഞ്ഞ അടുത്തൊരു കോൺസ്റ്റബിളിനെ വിളിക്കാം. രാധയെ പിടിച്ച് പുറത്താക്കാൻ പറയുമ്പോ ആ വനിതാ പോലീസ് രാധയെ ബലമായി പുറത്തേക്ക് കൊണ്ടുപോവാ. രാധ പ്ലീസ് എന്ന് പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാണ്ട് രാധയെ അവിടെ കൊണ്ടുപോകും. അതിനുശേഷം പോലീസുകാര് ഒരു ചൂരൽ വടിയൊക്കെ എടുത്തിട്ട് സെല്ലിനകത്തേക്ക് കയറണേ, നമുക്ക് വിക്രം സാറിനെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിക്കാം എന്ന് പറഞ്ഞ് ആ ഷർട്ടൊക്കെ ഊരി വിക്രമിന്റെ കൈയും കാലും കെട്ടിയിട്ടാണ്. പിന്നീട് കാണിക്കുന്നത് കാലിന്റെ അടിയിൽ ഇങ്ങനെ ആ വടി വെച്ച് അടിക്കുക. നീ സ്റ്റേറ്റ്മെന്റ് ഒപ്പിടില്ല അല്ലേ എന്ന് പറഞ്ഞ് മദ്യം എടുത്ത് വിക്രമിന്റെ വായിലേക്ക് ഒഴിക്കണേ. വിക്രം കുടിക്കില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും അത് കുത്തി വായിൽ ഒഴിക്കുന്നുണ്ട്. പിന്നീടും അവരെല്ലാവരും കൂടെ വിക്രമിന്റെ കാലിനിട്ട് നന്നായി അടിക്കുന്നുണ്ട്, കുത്തുന്നുണ്ട്, അങ്ങനെ വല്ലാണ്ട് ഉപദ്രവിക്കുക. അവരാണെങ്കിൽ വിക്രമിനെ കൊണ്ട് ഒപ്പിടാക്കാൻ ശ്രമിക്കുമ്പോ വിക്രമെ തട്ടിത്തെറിപ്പിക്കുന്നുണ്ടെങ്കിലും വീണ്ടും അടിച്ച് വല്ലാതെ ഉപദ്രവിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വേദ രാത്രി ഞെട്ടി നിൽക്കുന്നതാണ്. ആ വിളക്ക് താഴെ വീണ കാര്യം വേദയുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കയറി വരുന്നുണ്ട്. പിന്നീട് പുറത്തേക്ക് നോക്കുമ്പോ മഴയാ. മഴയത്ത് വേദ ഇങ്ങനെ നിൽക്കുന്ന പണ്ടത്തെ ആ കാഴ്ചയാണ് ഓർമ്മ വരുന്നത്. ഈശ്വര, ഇപ്പോഴും നീ എന്നെ ആ മഴയത്ത് തന്നെ നിർത്തിയിരിക്കുകയാണല്ലോ. ശേഷം പിറ്റേ ദിവസം രാവിലെ വിഷം വരാന്തയിൽ നിൽക്കുമ്പോ പത്രം വരണേ. പത്രം തുറന്നു നോക്കുമ്പോ അതിന്റെ അകത്തെ വാർത്ത കണ്ട് ഞെട്ടിപ്പോകും. അച്ഛാന്ന് വിളിച്ച് അകത്തേക്ക് കയറാണ്. അമ്മയും എല്ലാവരും അവിടെ വിഷമിച്ചിരിക്കുക. അങ്ങനെ അച്ഛനെ വിളിച്ചോണ്ട് അകത്തേക്ക് വരുമ്പോ അച്ഛൻ ഹാളിലേക്ക് വരും. കാര്യം അന്വേഷിക്കുമ്പോ എല്ലാരും ചുറ്റിലുണ്ട്. അങ്ങനെ വിശ്വം ആ പത്രവാർത്ത കാണിച്ചു കൊടുക്കുക. അച്ഛനിത് കണ്ടോ? അച്ഛൻ ചോദിക്കും വാർത്ത ഉണ്ടോ? എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. അങ്ങനെ വിശ്വം പറയും, വിക്രത്തിന്റെ ഫോട്ടോ ഉണ്ട്, ബലാത്സംഗ ശ്രമം, പ്രതി പിടിയിലെന്ന തലക്കെട്ട്. ഇത് കേൾക്കുന്ന അമ്മ പൊട്ടിക്കരയാ. വേദയ്ക്ക് വല്ലാത്ത സങ്കടാവും. ഇനി എന്തൊക്കെ കേൾക്കണം എന്റെ ദൈവമേ എന്ന് പറഞ്ഞ് കരയുമ്പോഴേക്കും അച്ഛന്റെ മുഖത്ത് നോക്കാണ്. അച്ഛന്റെ മുഖത്ത് നല്ല ദേഷ്യം. മാഷ ആ പത്രമൊക്കെ ചുരുട്ടി വലിച്ചെറിയണേ. ഇത് കാണുമ്പോ എല്ലാരും പെട്ടെന്ന് ഞെട്ടിപ്പോവും. ആ ദേഷ്യത്തിലെ ചേറൊക്കെ ഇങ്ങനെ അമർത്തി പിടിക്കുന്നുണ്ട്. എല്ലാരും ഇത് കാണുമ്പോ പേടിക്കും. മാഷെ എന്ന് വിളിച്ച് അമ്മ അടുത്ത് ചെന്ന് കൈ പിടിക്കുമ്പോ മാഷ് പറയും, ഇത്രയും നാൾ കെട്ടിപ്പൊക്കിയതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തകർന്നു. രാഷ്ട്രപതിയുടെ പേരിലുള്ള മെഡൽ വാങ്ങിയ സുധാകരൻ മാഷിപ്പോ ഒരു പീഡന കേസിലെ പ്രതിയുടെ അച്ഛനായി മാറി. വിശ്വം, എന്തിനാ ജനലും വാതിലും തുറന്നിട്ടിരിക്കുന്നത്? എല്ലാം പോയി അടച്ചേക്ക്. ആരെങ്കിലും ഉണ്ടെന്ന് കണ്ടാ ചോദ്യം ചോദിക്കാനായി കയറി വരും. ഇല്ലെങ്കിൽ വീഡിയോക്കാരും വരും. കയ്യിലൊരു സ്മാർട്ട് ഫോണും ഒരു ചാനലും ഉണ്ടെങ്കിൽ എല്ലാം മീഡിയക്കാരല്ലേ, എല്ലാവരും മാധ്യമ പ്രവർത്തകരല്ലേ. അങ്ങനെ ഡോർ അടയ്ക്കാനായിട്ട് പറയുമ്പോ വേദ പറയും, അരുത്, വാതിൽ തുറന്നു തന്നെ ഇരിക്കട്ടെ. വാതിലും ജനലും അടച്ച് വീട്ടിൽ തന്നെ ഇരുന്ന പത്രവും മീഡിയയും പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്നല്ലേ ആൾക്കാർ വിചാരിക്കുക. നാണക്കേട് കൊണ്ട് ആൾക്കാരുടെ മുഖത്ത് നോക്കാൻ പറ്റാതെ നമ്മൾ അടച്ചിരിക്കുകയാണെന്നല്ലേ അവര് പ്രചരിപ്പിക്കുക. മാഷോരം കുറ്റക്കാരാണെന്നുള്ള വാർത്ത മാത്രമേ പത്രക്കാര് ഇത്ര പ്രാധാന്യത്തോടെ കൊടുക്കാറുള്ളൂ. അല്ലെന്ന് തെളിഞ്ഞാൽ ആ വാർത്ത പ്രസിദ്ധീകരിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ ഇത്ര വലിയ തലക്കെട്ടുണ്ടാവോ? നന്ദിനി പറയും, അച്ഛാ ആൾക്കാർക്ക് ഇഷ്ടം ഇങ്ങനെയുള്ള വാർത്ത വായിക്കാനാ. ഒരാൾ കുഴപ്പമാണെന്ന് പറയുന്നല്ലേ രസമുള്ളൂ, അല്ലാതെ നല്ലവനാണെന്ന് പറഞ്ഞിട്ട് എന്ത് കിട്ടാനാ? മാഷ് പറയും, ഇനിയുള്ള കാലം പീഡനം നടത്തിയവന്റെ പിതാവെന്നുകൂടി കേൾക്കേണ്ടി വരും. വേദ പറയും, അങ്ങനെ പറയരുത്, കാലം പഴയതല്ല. തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തെളിയിച്ചാൽ അത് വരുത്തി തീർത്തതാണെന്ന് അധികാരികളെ ബോധ്യപ്പെടുത്തിയാൽ അത് ജനങ്ങളെ അറിയിക്കാൻ ആയിരം മാർഗങ്ങളുണ്ട് ഇപ്പോ. നന്ദിനി പറയും, സോഷ്യൽ മീഡിയ ആയിരിക്കും. വേദ പറയും, അതൊരു ചെറിയ കാര്യമല്ല നന്ദിനി നിർത്തി. ഈ നാട്ടും പുറത്തെ ആൾക്കാർക്കൊന്നും സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഒന്നുമില്ല. അപ്പൊ വേദ പറയും, നമ്മുടെ അച്ഛമ്മയ്ക്കുണ്ടല്ലോ, അതൊരു റയർ പീസല്ലേ എന്ന് പറയുമ്പോഴായിരിക്കും മാഷ മുഖത്തേക്ക് നോക്കുന്നത്. മാഷ മുഖം മാറുമ്പോ നന്ദിനി പേടിക്കും, ഞാനേ എല്ലാവരിൽ നിന്നും വ്യത്യസ്തയാണെന്ന് പറഞ്ഞതാ. എങ്കിലും അമ്മയൊക്കെ ഇവിടെ സങ്കടത്തോടു കൂടി ഇങ്ങനെ കരഞ്ഞു നിൽക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വേദ അവിടെ അച്ഛനെ കാണാനായിട്ട് വീട്ടിലെത്തിയിരിക്കുക. ദീപ്തിയാണ് കതവ് തുറക്കുന്നത്. മുത്തശ്ശിയും അമ്മയും അതുപോലെ ശ്രീകാന്ത് വരും. ശ്രീകാന്ത് വന്ന് ദേഷ്യത്തോടു കൂടി വേദ അടിക്കാനായി കൈ ഓങ്ങുന്നുണ്ട്. അപ്പോ അച്ഛൻ അങ്ങോട്ട് വരും ശ്രീകാന്ത് എന്ന് വിളിച്ചുകൊണ്ട്. അങ്ങനെ അച്ഛനും കൂടി വന്നു കഴിഞ്ഞാൽ വേദയ്ക്കും ആദ്യത്തെ പണി കൊണ്ട് ഫലം കാണാത്തത് കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണോ ഈ കുരുക്ക്? അച്ഛൻ ചോദിക്കും, ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ടും നീ അവനെ അന്ധമായി വിശ്വസിക്കുകയാണോ? അപ്പൊ വേദ പറയും, ഇത് അന്ധവിശ്വാസമല്ല അച്ഛ, വിക്രത്തിലുള്ള ഉറച്ച വിശ്വാസം തന്നെയാണ്. ശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രത്തെ ഇപ്പോഴും സെല്ലിലിട്ടിരിക്കുക തന്നെയാണ്. വിക്രം ഒന്നും സമ്മതിച്ചിട്ടില്ല. അപ്പോ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. അപ്പൊ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.